സ്റ്റാർ സിംഗറിലൂടെ പ്രശസ്തയായ രണ്ട് താരങ്ങളാണ് അമൃത സുരേഷും അനിയത്തി അഭിരാമി സുരേഷും. അമൃത സ്റ്റാർ സിംഗർ മത്സരാർത്ഥിയായിട്ടാണ് ശ്രദ്ധ നേടിയതെങ്കിൽ അമൃതയ്ക്കൊപ്പം പരിപാടി കാണാനെത്തിയ അഭിരാമി ഏഷ്യാനെറ്റിലെ ഒരു സീരിയലിൽ ബാലതാരമായി എത്തി. വളർന്നപ്പോൾ ചേച്ചിക്കൊപ്പം മ്യൂസിക് ബാൻഡുകളും സംഗീത പരിപാടികളുമായി മുന്നോട്ടു പോയിക്കൊണ്ടിരുന്ന അഭിരാമി പിന്നീട് ശ്രദ്ധ നേടുന്നത് ബിഗ് ബോസ് മലയാളം മത്സരാർത്ഥിയായി എത്തിയപ്പോഴായിരുന്നു. ചേച്ചിക്കൊപ്പം തന്നെയായിരുന്നു അഭിരാമി ഷോയിലും എത്തിയത്. അഭിരാമി ഹോളി സ്പെഷ്യലായി പങ്കുവച്ചിരുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ചേച്ചിയുടെ മകൾ paapu എന്ന് വിളിക്കുന്ന avanthika യുടെ വീഡിയോ ആണ് അഭിരാമി പങ്കുവച്ചിരുന്നത്. ഇവിടെ ഇവൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ ദിവസവും എല്ലാ ഹോളി കളറും കൊണ്ടുവരുന്നുണ്ട്. അവളുടെ പുഞ്ചിരി തന്നെയാണ് എല്ലാ കളറുകളേക്കാളും മികച്ചതും അപൂർവമായിട്ടുള്ളതും. ഈ ഒരെണ്ണം ഞങ്ങൾക്ക് വീട്ടിലുള്ളപ്പോൾ വേറെയൊരു ഹോളി കളറും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങളുടെ കളറും പ്രകാശവുമെല്ലാം ഇവൾ തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഹോളി ആശംസകൾ എന്നാണ് പാപ്പുവിന്റെ വീഡിയോയ്ക്കൊപ്പം അഭിരാമി കുറിച്ചിരുന്നത്. അഭിയോണ്ട എന്നാണ് paapu അഭിരാമിയെ വിളിക്കുന്നത്. ചേച്ചിയുടെ മകളായിട്ടല്ല, സ്വന്തം മകളായിട്ടാണ് അവളെ കാണുന്നതെന്നും അഭിരാമി പറഞ്ഞിട്ടുള്ളതാണ്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.